ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യ ഭരിച്ച ഭരണാധികാരികളുടെ ലിസ്റ്റ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ ബാബർ ആണ് ഭരിച്ചിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റിഅമ്പത്തിയാറ് വരെ ഹുമയും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുനൂറ്റി അഞ്ച് വരെ അക്ബർ ആയിരത്തി അറുനൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുനൂറ്റിഇരുപത്തി ഏഴ് വരെ ജഹാംഗീർ ആയിരത്തി അറുനൂറ്റിഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുനൂറ്റി അമ്പത്തി എട്ട് വരെ ഷാജഹാൻ ആയിരത്തി അറുനൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് വരെ ഔറംഗസീബ് ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് മുതൽ വരെ ഛത്രപതി ശിവജി ആയിരത്തി അറുനൂറ്റി എൺപത് മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് വരെ സംഭാജി മഹാരാജ് ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വരെ രാജാറാം വൺ ആയിരത്തി എഴുനൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത് വരെ ഷാഹുജി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വരെ ബാലാജി ബാജിറാവു ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വരെ വാറൻ ഹസ്റ്റിങ്സും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെ ജോൺ മക്പേഴ്സൺ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ ചാൾസ് കോൺവാലിസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി വരെ ജോൺ ഷോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് വരെ ജോർജ് ബാർലോ ആയിരത്തി എണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വരെ ഫ്രാൻസിസ് റാഡൻ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് വരെ ലോർഡ് ആമസ്റ്റി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്സി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെ ലോർഡ് ഓക്ലാൻഡ് ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് വരെ ഹെൻറി ഹാർഡിഞ്ച് മുതൽ മുതൽ വരെ വിസ്കൌണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് വരെ ഏത് ഓഫ് എൽഗിൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വരെ സർ ജോൺ ലോറൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെ ഏത് ഓഫ് മായോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ ലോർഡ് നോർത്ത് ബ്രൂക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ലോർഡ് ലൈറ്റൺ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ വരെ മാർക്കസ് ഓഫ് റിപ്പൺ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മുതൽ വരെ ഏർ ഓഫ് ഡെവറിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി വരെ മാർക്കസ് ഓഫ് ലാൻഡോൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ലോഡ് കഴ്സൺ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ യിരത്തിൽ വരെ ലോർഡ് ഹാർബിൻജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ലോർഡ് ചെംസ്ഫോൾഡ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ ലോർഡ് ഇറവിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ലോർഡ് ഹാർബിൻജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി മൂന്ന് വരെ ലിംഗൻഡോ മുതൽ യിരത്തിൽ വരെ ഏഫ് റീഡിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ബി പി സിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ പി വി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അടൽ ബിഹാരി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ദേവഗൌഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ തൊണ്ണൂറ്റി എട്ട് കെ ഗുജറാൾ ആയിരത്തി തൊള്ളായിരത്തി മുതൽ രണ്ടായിരത്തി നാല് അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി